ഒരു ഇ വിയുടെ ചാർജർ കേട് വന്നിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്നതാണ്. എൻ്റെ ചാർജർ ഇതാണ്, ആ കേട് വന്ന ചാർജർ. എൻ്റെ ചാർജർ ഇവിടെ ഉണ്ട് കേട്ടോ, ആയിരിക്കുന്നത് അതെൻ്റെ ചാർജർ, ടാറ്റയുടെ പതിനാറ് ആമ്പിയർ ചാർജർ. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് ആദ്യം പറഞ്ഞുതരാം. അതിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കറണ്ട് എടുക്കുന്നുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച്, ഏകദേശം മൂവായിരം, പന്ത്രണ്ട് പതിമൂന്ന് ആമ്പിയർ എടുക്കുന്നുണ്ട്. ഈ ഒരു പിന്ന് ലൂസായി കഴിഞ്ഞാൽ ഈ സോക്കറ്റിന് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് കുടുങ്ങിയാൽ ഇത് ചൂടാവും. ഇത് ചൂടായി കഴിഞ്ഞാൽ, ഇത് നന്നായിട്ട് ഹീറ്റായാൽ ഇതിനകത്തൊരു തെർമിസ്റ്റർ ഉണ്ടെന്ന് വെച്ചാൽ സെൻസറുണ്ട്. ആ സെൻസർ നേരെ അതേ വരുന്നുണ്ട് കണ്ടോ. ആ സെൻസർ വയറാണ് ഈ കിടക്കുന്ന വയർ. ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കി. കാരണം അത് ഇത് ഉരുകിയിട്ടുണ്ട്, അവിടെ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് കട്ട് ഓഫ് ആക്കുകയാണ്. എന്നിട്ട് ഇവിടെ നേരെ കാണാം ആയിരം വാട്ട്സിലേക്ക് കൊണ്ടുവരുന്നത്, ലോ ആംബിയറിലേക്ക്. കത്തി പിടിക്കാതിരിക്കാൻ സേഫാണ്, പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി, സോക്കറ്റ് കുരുകി വയറുന്നായിട്ട് കത്തി പിടിക്കാതിരിക്കാൻ വേണ്ടി കമ്പനി ചെയ്തതാണ്. പക്ഷേ ഈ ഒരു ചാർജർ, ഈ ഒരു കേബിൾ മാത്രം കിട്ടില്ല, ഈ പിന്ന് മാത്രം കിട്ടില്ല, പാർട്സായിട്ട് കിട്ടില്ല. ഈ ചാർജറിന് അവർ മുപ്പതിനായിരം ഇരുപത്തയ്യായിരം ഒക്കെയാണ് ഇപ്പോൾ വില പറയുന്നത്. അപ്പോൾ ആ ഡോക്ടർ നമ്മുടെ ഒരു ഫ്രണ്ടാണ്, അയാൾ കൊണ്ടുവന്ന് ഒന്ന് പരീക്ഷിക്കുകയാണ്. ഇപ്പോൾ ഞാൻ പരീക്ഷിച്ചു. ആ പരീക്ഷണമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ ആ സെൻസർ ഞാൻ കട്ട് ചെയ്തു കണ്ടോ, ആ സെൻസർ വയർ കട്ട് ചെയ്തു. ഇപ്പോൾ മൂന്ന് വയർ, ഫേസ്, ന്യൂട്രൽ, എർത്ത് അത് കൊടുത്തു. സെൻസർ വയർ ഈ കേബിളിൽ നിന്നാണ് വരുന്നത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലുണ്ട് ആ വയർ. ആ സെൻസർ തെർമിസ്റ്റർ അവിടെ ഉണ്ട്. ചൂടായാൽ സെൻസ് ചെയ്യാനുള്ള ഒരു തെർമിസ്റ്റർ. അതിന് പകരം ഞാനിവിടെ ഒരു ടു ട്വൻറ്റി ഓംസ് റെസിസ്റ്റർ നേരെയാണ് കൊടുത്തു കണ്ടോ. ടു ട്വൻറ്റി കെ ഓമല്ല, ഇരുന്നൂറ്റി ഇരുപത് കിലോ ഓം റെസിസ്റ്റർ കൊടുത്തിട്ട് ഇതിൻ്റെ കമ്പ്യൂട്ടറിനെ പറ്റിച്ചു. സെൻസർ ഓക്കെ എന്നും പറഞ്ഞ് കൃത്രിമമായി കൊടുത്തു. ഓക്കെ, ഇപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്, സുഖമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇനി കട്ട് ഓഫ് ഉണ്ടാവില്ല. പക്ഷേ ഈ പിന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതെന്താകും, ഇവിടെ കരിയും. അപ്പോൾ അതിനു വേണ്ടി ഇനി നമുക്ക് വേറൊരു പിന്ന് വെക്കണതിന്. അപ്പോൾ അതിനൊരു വേറെ പിന്നും വയറും ഇനി പറ്റും. കാരണം സെൻസറുള്ള പിന്നും വയറും ഇനി വേണ്ട, സെൻസറിനെ പറ്റിച്ച് കളഞ്ഞു. ഇനി നമുക്ക് സെൻസർ ഇല്ലാത്ത ഒരു പിന്നും കേബിളും ഇട്ടാൽ ഈ ചാർജർ നമുക്ക് വീണ്ടും ഉപയോഗപ്പെടുത്താം. വെറുതെ മുപ്പതിനായിരം ഇരുപത്തയ്യായിരം ഒന്നും വേണ്ട. ആ വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇതിനില്ല. ആ ഒരു പിന്നിൻ്റെ കംപ്ലൈൻറ്റ് മാത്രമാണ്. ഇനി എവിടെയാണ് ഇതിൻ്റെ കേടെന്ന് പറയാം. ഇതിപ്പോൾ എൻ്റെ ചാർജറാണ്. ഇത് അത്യാവശ്യം നല്ല ഒരു പിന്നും സോക്കറ്റും കേട്ടോ. ഇതൊക്കെ വാങ്ങിച്ച് വെച്ചോളേ, കുഴപ്പമില്ല കേട്ടോ. ഇത് ചൂടാവും. ഇതാണ്ട, ഇത് ഇതാ ഇതിൻ്റെ ആ ഇതല്ല, ഇത് കംപ്ലൈൻ്റ് ഇല്ല, ഇത് സോറി, ഇത് എൻ്റെതാണ്. ഞാനത് ഊരി കാണിച്ചു തരാം. ഓക്കെ, ഇതാണ്ട. ഓക്കെ, ഈ പിന്നെ ആ ന്യൂട്രൽ ലിങ്ക് കണ്ടാൽ നിങ്ങൾ ആകെ ഉരുകി പരിപ്പായിക്കണ്. ഇത് ഉപയോഗിക്കാൻ പാടില്ല, കാരണം അതിന് പൊട്ടിത്തെറിച്ച് പുകഞ്ഞ് ആകെ വയർ ഷോട്ടാവും. അപ്പോൾ ഈ പിന്ന് മാറണം. ഈ പിന്നും കേബിളും മാറിയാൽ നമുക്ക് ചാർജർ ഉപയോഗപ്പെടുത്താം. പക്ഷേ ഇങ്ങനെ ഒരു സെൻസർ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടേ, എന്ത് ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ആ സെൻസറിനെ നമ്മളിപ്പോൾ ബൈപ്പാസ് ചെയ്തിരിക്കുകയാണ്. ഒരു റെസിസ്റ്ററൊക്കെ വെച്ചിട്ട് ബൈപ്പാസ് ചെയ്ത് ഇനി നമുക്ക് നല്ല ഒരു പിന്ന് ഫിറ്റ് ചെയ്തിട്ട് ഇതിനെ ഈ കേബിളും വയറും കൂടെ മാറാൻ പോവുകയാണ് ഞാൻ. വലിയ കുഴപ്പമില്ലാത്ത ഒരു പിന്ന് ഇപ്പം ഇന്ന് മാർക്കറ്റ് കിട്ടുന്നൊരു പിന്ന് ഇത് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതാണ് ഇനിയിപ്പോൾ ഇടാൻ പോണത്. സെൻസർ ഇല്ലാതെ നമുക്കിടാം. സെൻസറിന് പകരം ഇതിനകത്തന്നെ ഒരു റെസിസ്റ്റർ കൊടുത്താൽ വയറുണ്ട് കൊടുത്താലും മതി കേട്ടോ, അങ്ങനെയും പറ്റും. അവിടെ തന്നെ വേണമെന്നില്ല, സെൻസർ നമുക്ക് ഇതിൻ്റെ അകത്ത് കൊടുക്കാം. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഞാനത് ചെയ്യാൻ പോണത്. ഈ വയറ് നേരെ അങ്ങോട്ട് കൊടുക്കണ്. ഈ കേബിളൊക്കെ ഞാൻ യൂസ് ചെയ്യണേ. ഇവിടെ ഇതുണ്ട് കട്ട് ചെയ്യണ്. ഇവിടെ അത് കട്ട് ചെയ്തിട്ട് ഈ ഒരു പിന്ന് ഇവിടെ അടിച്ചു കൊടുക്കണം. എന്നിട്ട് ഒരു ഈ പറയുന്ന ടു ട്വൻറ്റി കെ റെസിസ്റ്റർ ഇതിനകത്ത് ഫിറ്റ് ചെയ്യണം. Then അടുത്ത പരീക്ഷണമാണ് അത്. കംപ്ലീറ്റ് ചെയ്തിട്ട് വീഡിയോ പിടിക്കുക. പിടിക്കാനും സംവിധാനവും ഡയറക്ഷനും ക്യാമറയും ഒക്കെ ഞാൻ തന്നെ ആയതുകൊണ്ടേ ഇതാണ് കഴിയട്ടെ. ഇനി വലിയൊരു ടാസ്ക് ഇത് മുറിക്കലാണ്. ഈ കേബിള് ഇവിടെ അങ്ങോട്ട് മുറിക്കുക എന്നുള്ളത് കുറച്ച് വലിയൊരു ടാസ്ക്കാണ്. ഏതായാലും നോക്കട്ടെ എന്താ സംഭവിക്കുക. പരമാവധി ഇപ്പം ഇങ്ങോട്ട് എടുക്കുക ഇത്. ഓഫ്, എൻ്റെ കത്രി പോരാ, നല്ലൊരു കത്തി തന്നെ വേണം. പോരാ. എന്താ സ്ട്രോങ് വയറ്. അങ്ങനെ അവസാനം ആ കടുങ്കയ്യും ചെയ്തു. കാരണം ഇതിപ്പോൾ എന്തായാലും ഇത് നല്ലതല്ല എന്നുള്ള കാര്യം സംശയമില്ലല്ലോ, ഇത് പിന്നെ മാറണ്ടേ. അപ്പം നമ്മൾ ആ പതിനാറ് ആമ്പിയർ തന്നെ എടുത്തു, മറ്റതിൻ്റെ ഒതുങ്ങണില്ല. ഇതൊക്കെ പതിനാറ് ആമ്പിയർ തന്നെയാണ് ഇതിൻ്റെ. പിന്നെ ഇരുപത്തഞ്ചാണ് നല്ലത് എങ്കിലും എനിക്കിപ്പോൾ പതിനാറിട്ട് ഫിറ്റ് ചെയ്യണം. ഞാൻ ഇതാ നന്നായിട്ട് ഒതുക്കിയിട്ടുണ്ട്. ആ സെൻസർ വയറാണ് ഇപ്പോൾ ഈ കിടക്കണത്. ഈ സെൻസർ വയറിനകത്ത് നമുക്ക് റെസിസ്റ്റർ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പിന്നെ ജബ ജബായിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളത് ചെക്ക് ചെയ്യാൻ പോണ്. ഓക്കെ, ചെക്ക് ചെയ്യാൻ പോണ. ബിസ്മില്ലാ. ഈ ചാർജർ തിരിച്ച് ഫിറ്റ് ചെയ്യാൻ പോവാണ്. വലിയൊരു ടാസ്ക്കാണ് ഇത് തിരിച്ച് ഫിറ്റ് ചെയ്യൽ. കാരണം ഇതിൻ്റെ സ്ക്രൂ ഒക്കെ ഒരു വല്ലാത്ത സ്ക്രൂ സ്ക്രൂ ഡ്രൈവറുമാണ്. കുഴപ്പമില്ല, ആയിരം രണ്ടായിരത്തി എണ്ണൂറ്റി ചില്ലാൻ വാട്ട്സിലൊക്കെ ചാർജ് കയറുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. ഈവൻ ഒഴിവാക്കി. റെസിസ്റ്റർ അവിടെ തന്നെ തിരിച്ചിനുള്ളിൽ റെസിസ്റ്റർ കയറ്റട്ടെ. അപ്പോൾ സെൻസറൊക്കെ ഉള്ളിൽ തന്നെ കയറ്റി നല്ല ചെക്ക് ചെയ്യാൻ പോണ്. ഓക്കെ, ചെക്ക് ചെയ്യാൻ പോണു. ഓക്കെ ഓക്കെ ഓക്കെ, ടക്ക് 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 ടക്ക്.
എന്തെങ്കിലും earth fault, current fault, heat fault, high current voltage low cut എന്ത് ഈ റെഡ് ഇൻഡിക്കേറ്റർ കത്തും. ഈ റെഡ് ഇൻഡിക്കേറ്റർ കത്തു കഴിഞ്ഞാൽ ചാർജ് ചെയ്യുന്നില്ല എന്നർത്ഥമില്ല. സ്ലോ ചാർജ് ആണെങ്കിൽ പോലും ആ ഇൻഡിക്കേറ്റർ കത്തും. അത് കത്തുന്നില്ല, ഓക്കെയാണ്. ആമ്പിയർ നോക്കാം. പിന്നെ ഇങ്ങനെയൊക്കെ ഒരു സാധനം ഉള്ളത് കൊണ്ട് നമുക്കിത് കൃത്യമായിട്ട് രണ്ടായിരത്തി എണ്ണൂറ്റി ഏകദേശം മൂവായിരം what three kilo വാട്ടിൽ ചാർജ് നടക്കുന്നുണ്ടെന്ന് മനസ്സിലാവും. ഇനിയുള്ള ഒറ്റ പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ ചൂടായാലും നോക്കണം. ഇവിടെ ചൂടായതായിട്ട് കരിയും, വേറെ പ്രശ്നമൊന്നുമില്ല. അത് വണ്ടിക്കോ മറ്റോ തകരാറൊന്നും സംഭവിക്കില്ല. ഈ സോക്കറ്റ് കരിയും, നമ്മളെ വീട്ടിലെ സാധാരണ സോക്കറ്റ് കരിയുന്ന പോലെ കരിയും, അത്രയേ ഉള്ളൂ. അതിന് ഇതിൻ്റെ കൂടെ ഞാൻ ഇതിൻ്റെ ഓണറോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു മീറ്റർ വെക്കുക, ഇങ്ങനെ ഒരു കറണ്ട് മീറ്റർ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് അങ്ങനെ നോക്കിയിട്ട് മനസ്സിലാക്കുക ലോ ആണോ ഹൈ ആണോ എന്നൊക്കെ. മറ്റേത് അറിയില്ലല്ലോ. Anyway, that's all. എത്ര വർഷമായി ഇപ്പോൾ ഈ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
ഏകദേശം നാല് വർഷത്തോളം.
നാല് വർഷത്തോളമായി. എന്താ നിങ്ങളെ അനുഭവം പറയും, എന്താ ചാർജറിന് എന്ത് സംഭവിച്ചത്?
ഞാനിപ്പോൾ ഏകദേശം ഒരു ഒരു ലക്ഷത്തിന് മുകളിൽ കിലോമീറ്റർ ഓടിയത് കിലോമീറ്റർ ഓടി.
ഒരു ലക്ഷം.
ഏ പിന്നെ കുറച്ച് കാലമായിട്ട് ഇതിൻ്റെ ഈ ചാർജ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മൂന്ന് ലൈറ്റ്, പച്ച ലൈറ്റ് ഇങ്ങനെ കത്തും.
ആ ആ ആ ഉം. ഉം. ആ ആ
അതോടൊപ്പം തന്നെ താഴത്തെ ആ ചുവന്ന ലൈറ്റും കത്തും.
ആ ഇപ്പം ഇതിൽ ഇതിലുള്ള ഇതിൽ
ആ ആ ഇത് ബ്ലിങ്ക് ചെയ്യും, സാധാരണ ഇത് ബ്ലിങ്ക് ചെയ്യും കണ്ടോ. അതിന് പുറമെ ഇവിടെ ചുവപ്പും കൂടി കത്തിക്കൊണ്ടിരിക്കണം.
ഉം, ഉം, ഉം. അതും കത്തും. ഉം.
അപ്പോൾ ഞാനത് എർത്തിൻ്റെ പ്രശ്നമാണെന്ന് കരുതിയിട്ട് ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് എർത്തെല്ലാം കറക്റ്റ് ചെയ്ത് നോക്കി, എന്നിട്ടും മാറുന്നില്ല.
ഉം. ഉം.
പിന്നെ നോക്കുമ്പോൾ എന്ന് വെച്ചാൽ ഇതിവിടെ ഇങ്ങനെ ചൂടായി കാണുന്നുണ്ട്, നന്നായിട്ട് ചൂടായി കാണും.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ നേരെ ഷോറൂമിൽ പോയി പറഞ്ഞു, ഷോറൂം ടാറ്റ.
ഉം. ഈ ടാറ്റൻ്റെ.
അപ്പോൾ അവർ പറഞ്ഞത് സാധനം കംപ്ലൈൻ്റ് ആണ്, ഇത് മാറ്റണം എന്നാണ്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഒരു നാൽപ്പതിനായിരം രൂപേൻ്റെ അടുത്തത് വരും. ഞാൻ പല കമ്പനികൾ അന്വേഷിച്ചപ്പോൾ എല്ലാവരും ഏകദേശം ഒരു മുപ്പതിനായിരത്തി മുതൽ നാൽപ്പതിനായിരം വരെ റേഞ്ചിലാണ് എൻ്റെ റേറ്റ് എല്ലാം പറയണത്, ചാർജിന് മുഴുവൻ യൂണിറ്റിൻ്റെ റേറ്റ് മുഴുവൻ.
ഉം. ഉം, ഉം. ഈ ചാർജർ മൊത്തമായി മാറാനും.
അപ്പോൾ ഞാൻ ഇത് ഇത്ര പ്രശ്നം ഇപ്പോൾ ഇതിനെ വേറെ ചാർജ് കയറുന്നുണ്ട്, സ്ലോ ആണ്, പക്ഷേ ഇങ്ങനെ ഒരു ചൂടാവുന്ന പ്രശ്നമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ സോക്കറ്റൊക്കെ മാറ്റി നോക്കി, അതൊന്നും ശരിയാവുന്നില്ല.
ഉം. ഉം.
പിന്നെ ഇത് ഈ പ്രശ്നം ഉള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഏതായാലും ഈ വക എല്ലാ കാര്യങ്ങളും ഞാൻ ഹംസാഖാൻ്റെ വീഡിയോ, നിങ്ങളെ വീഡിയോ അല്ലേ സ്ഥിരം കാണുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ നിങ്ങളടുത്ത് വന്നിട്ട് സംസാരിക്കായിരുന്നു, ഇതെന്താ സംഭവം എന്ന് നിങ്ങളൊരു ഐഡിയ ഉണ്ടാവുമല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് നിങ്ങൾ പറഞ്ഞത് അതിൻ്റെ ആ റെസിസ്റ്റൻസ് സെൻസർ വർക്ക് ചെയ്യുന്നുണ്ട്, അങ്ങനെ ചൂടാവുന്നതുകൊണ്ടാണ് അത് പ്രശ്നം വരുന്നത്.
ഉം. ഉം.
മിക്കവാറും ഇതിൻ്റെ ഈ സോക്കറ്റിനുള്ളിലുള്ള പിന്ന് ലൂസായി ഉണ്ടാവും പറഞ്ഞു.
ഉം.
അപ്പോൾ നമ്മൾ പിന്ന് എന്താ മാറ്റുക, എങ്ങനെ അവസ്ഥ നോക്കാന്ന് വെച്ചിട്ട്
ഉം. അപ്പോൾ നമ്മളെ കണക്ക് കൂട്ടൽ റെഡിയാണ്.
ആ
ഏതായാലും അത് മുറിച്ച് മുറിച്ചിട്ട് ഇവിടെ ഒരു പിന്നാണ്ട് കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ സെൻസറൊക്കെ അതിൻ്റെ ഉള്ളിൽ കണ്ട് കയറ്റിയിട്ടുണ്ട്. ഇനി ഒന്ന് കൊണ്ടുപോയി നോക്കിയപ്പോൾ ഞാൻ രാവിലെ ഇട്ടുവെച്ചാണ്, നല്ല ചാർജിങ് നടക്കുന്നുണ്ട്.
ഇതിൽ ഏറ്റവും വലിയ സംഭവിച്ചാൽ ഇതിൻ്റെ ഉള്ളൊരു സെൻസർ ഉണ്ട് എന്നുള്ളതും നമ്മൾ സാധാരണ മൂന്ന് പിന്നെ വിചാരിക്കുള്ളൂ, അതിൽ ഇത്രമാത്രം സംഗതികൾ അതിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്.
ഏ ആ അല്ല ഏ ഏ
അതിപ്പോൾ നിങ്ങളടുത്ത് വന്നുകൊണ്ട് അത് ഐഡിയ കിട്ടും, അല്ലെങ്കിൽ അത് ആർക്കും മനസ്സിലാവില്ല.
ഉം. അല്ല, ഒരാൾ മുപ്പതിനായിരം നാൽപ്പതിനായിരം എന്ന് പറയണ മേടിക്കും, പുതിയ മേടിക്കും ഇല്ലല്ലോ.
വേറെ നിവൃത്തിയില്ലല്ലോ, വേറെ നിവൃത്തിയില്ല, വാങ്ങിക്കലോ നിവൃത്തിയുള്ളൂ.
ഏ ഏ ഒന്ന് കണി എത്ര കിലോമീറ്റർ ഒന്ന് കാണിക്കാമല്ലോ.
നാല് കൊല്ലമായില്ലേ മറ്റേ ആദ്യം ഇറങ്ങിയ മോഡൽ?
ഇതാ ഒരു ലക്ഷത്തി ഏഴാ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, ഒരു ലക്ഷത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്.
ഓ, ഒരു ലക്ഷം കടന്നു.
അതെ,
പക്ഷേ ഇതിലിടയ്ക്ക് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് മാറ്റി തന്നില്ല അവർ, അല്ലേ?
ഉണ്ടായി ഉണ്ടായി ഉണ്ടായി. ആ, അത് ഒരു തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ ആകുമ്പോൾ ചാർജ് കയറാത്തൊരു കംപ്ലൈൻറ്റ് ഉണ്ടായി.
ആ,
അപ്പോൾ അവർ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു അത് ബാറ്ററീൻ്റെ സെല്ല് വീക്കാണ് പറഞ്ഞു. അപ്പോൾ ഒന്നിച്ച് ഗ്യാരണ്ടി സം പീരീഡ് ആയതുകൊണ്ട് അത് ഫുള്ള് ഒന്നിച്ച് മാറ്റി തന്നു.
ഫുൾ ബാറ്ററി മാറി. അതിൻ്റെ ശേഷം ഇപ്പോൾ പഴയ ബാക്കപ്പ് ഒക്കെ ഉണ്ട്, ഫുള്ളുണ്ട്, ഉണ്ട് ഉണ്ടല്ലേ?
എനിക്ക് നല്ല കിലോമീറ്റർ കിട്ടുന്നുണ്ട്. നമ്മൾ മര്യാദയ്ക്ക് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ നമുക്ക് കിട്ടും നമ്മളെ റൂട്ടുകളിൽ ഓടിക്കും കേട്ടോ.
കിട്ടുന്നുണ്ട്. അത് അതന്നെ ശരി. കാരണം ഇരുന്നൂറ്റി എഴുപത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഇതെനിക്ക് മുന്നൂറ് മുന്നൂറ്റി പത്ത് എനിക്ക് കിട്ടുന്നുണ്ട്.
ആ
പത്ത് കിലോ വാട്ട് കൂടുതലാണ് ഇതിൻ്റെ ബാറ്ററി.
ആ
ഏതായാലും ഇതൊന്ന് അതിലേക്ക് വെച്ച് നോക്കുക. ഇനി അതിൽ നിങ്ങളെ വണ്ടിക്കൊന്ന് ചാർജ് ചെയ്യാം.
ഇപ്പോൾ ഓഫ് ചെയ്തോ?
ആ, എടുത്തിടണം, ഓഫാണ്. ഈ ഒരു ടിപ്സ് ടെക്നിക്കലായി നോഹ ഉള്ളവർ മാത്രം അനുകരിക്കുക, സാധാരണക്കാർക്ക് വേണ്ടി ചെയ്തതല്ല. ഇത്തിരി ടെക്നിക്കൽ, എന്നാൽ എൻ്റേതായ ഒരു രീതിക്കുള്ള ഒരു ജുഗാട് കണ്ടെത്തൽ, എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചതാണ്. ചെയ്യാം, നിങ്ങൾക്ക് ചെയ്യാതിരിക്കാം. കറണ്ടിൽ കളിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അത് നിങ്ങളുടെ റിസ്ക്കാണ്. കുട്ടികൾ ഒരിക്കലും ഇത് അനുകരിക്കരുത്.